ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 10 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിച്ചിരിക്കുകയാണ്. അവസാന നിമിഷം വരെ വാശിയേറിയ ഇഞ്ചോടിഞ്ച് മത്സരം തന്നെ ഓരോ മണിക്കൂറിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയുള്ള വോട്ടിംഗ് അവസാനിച്ച ഫൈനൽ റൗണ്ട് വോട്ടിങ്ങിൽ ആരൊക്കെയാണ് മുന്നിൽ നിൽക്കുന്നതെന്നും ആരൊക്കെയാണ് വോട്ടിങ്ങിൽ തകർച്ച നേരിട്ട് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്നുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 11 പേരടങ്ങുന്ന ഹൗസിൽ ഇനി 11 പേരാണ് ഇനി ഹൗസിൽ ബാക്കി നിൽക്കുന്നത്. അതിൽ 8 പേര് ഈ ആഴ്ച നോമിനേഷൻ വന്നിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച രാത്രി ആരംഭിച്ച വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കുമ്പോൾ വമ്പൻ വോട്ടിംഗ് അട്ടിമറികൾ, വോട്ടിംഗ് ടെസ്റ്റുകളൊക്കെ കാണാൻ സാധിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത് കപ്പ് ഉയർത്തുന്ന പോലും സ്ഥിതിയിലോട്ട് നമ്മുടെ അനീഷേട്ടന്റെ വോട്ടിംഗ് കുതിച്ചു വരുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ട്. അനീഷേട്ടൻ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോളെയാണ് ഈ ആഴ്ച നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ അനുമോൾക്ക് രണ്ടാം സ്ഥാനം നിലനിർത്താൻ സാധിച്ചു. ഇരുവരും തന്നെയാണ് വോട്ടിങ്ങിൽ ഏറ്റവും വലിയ കുതിപ്പ് നടത്തി വരും. മൂന്നാം സ്ഥാനത്ത് ഷാനവാസിക്കാനാണ് കാണാൻ സാധിച്ചത്. അതേസമയം ഷാനവാസിക്ക് കഴിഞ്ഞ ദിവസം ടാസ്ക് കുളവാക്കിയതൊക്കെ പുള്ളിക്ക് തിരിച്ചടിയായിട്ട് മാറുന്നൊരു കാഴ്ച കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പുള്ളി മൂന്നാം സ്ഥാനത്ത് സേഫായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന അക്ബറിനെയാണ്. അക്ബറും ഈ ആഴ്ച ബിഗ് ബോസിൽ തുടരുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലോട്ടാണ് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് ലക്ഷ്മി മാറുകയായിരുന്നു. ലക്ഷ്മി അക്ബർ ഇരുവരും തമ്മിൽ നേരിയ ഡിഫറൻസിലുള്ള ഒരു വോട്ടിംഗ് മാത്രമേ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആറാം പൊസിഷനിൽ കാണാൻ സാധിച്ച നെവിനെയായിരുന്നു. നെവിൻ ഈ ആഴ്ച രക്ഷപ്പെടാനുള്ള സാധ്യതകളേറെയാണ്. നല്ലൊരു എൻ്റർടൈനിങ് കണ്ടസ്റ്റൻറ്റ് കൂടിയാണ് നെവിൻ. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച തുടരും നമുക്ക് പ്രതീക്ഷിക്കാം. വോട്ടിംഗ് അവസാനിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റായിട്ട് നമ്മുടെ സാബുമോൻ മാറിയിട്ടുണ്ടായിരുന്നു. സാബുമോൻ ഒന്ന് ആക്റ്റീവായിട്ട് വന്നേ ഉള്ളൂ. അതിനുള്ളിൽ തന്നെ എവിക്റ്റായി പുറത്തു പോകുമെന്നും പറയാൻ സാധിക്കത്തില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഡയറക്റ്റിൻ്റെ എപ്പിസോഡിനായിട്ടൊക്കെ. അതോടൊപ്പം തന്നെ ഏറ്റവും ലാസ്റ്റ് നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ബിന്നിനെയാണ്. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ബിന്നിയാണ് ഏറ്റവും ലാസ്റ്റ് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റ് ബിന്നി തന്നെയായിരിക്കും. എന്തൊക്കെയാണ് പ്രവചനാതീതമാണ് വോട്ടിങ്, അതുകൊണ്ട് തന്നെ പറയാൻ സാധിക്കത്തില്ല. നമുക്കെല്ലാം ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. ഇന്ന് വോട്ടിംഗ് ഡയറക്റ്റിൻ്റെ എപ്പിസോഡിന് ശേഷം മാത്രമേ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വരും മണിക്കൂറിലെ ഡയറക്റ്റിൻ്റെ എപ്പിസോഡിനായിട്ടൊക്കെ. അപ്പോൾ ഈ ആഴ്ച നോമിനേഷനും ആര് എവിക്റ്റായി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.